കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ നൃഗമോക്ഷം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സാമ്പൻ തുടങ്ങിന ബാലകന്മാരെല്ലാം മാൺപുറ്റു നിന്നോരു കാവു തന്നിൽ ഇടിക്കലർന്നു കളിപ്പതിനായി ചെന്നോടി കളിച്ചു തുടങ്ങും നേരം അണു കിടന്നോരു പാൻകഴി തന്നിലെ വീണു കിടന്നുള്ളോരോന്നേ കണ്ടാർ. കണ്ടോരു നേരത്തു പാശവുമായിട്ടു മണ്ടിയണഞ്ഞു കൂടുക്കി നേരെ പാരം വലിച്ചങ്ങു തീരത്തു കൊള്ളുവാൻ ആരുമേ വല്ലീല എന്ന നേരം പാരാതെ ചെന്നങ്ങു കാരുണ്യപുരമാം വാരിജലോചനനോടു ചൊന്നാർ. വാരിജലോചനൻ പാരാതെ ചെന്നപ്പോൾ തീരത്തു ചെമ്മേ വലിച്ചു കൊണ്ടാൻ. പാപമായുള്ളൊരു പാഴ്മരത്തിനൊരു പാവകനാഗീന കാർവർണ്ണൻ താൻ. പാണിതലം കൊണ്ടു തൊട്ടോരു നേരത്തു പാരം വിളങ്ങിനാൻ മെയ്യുമായി. സ്വർഗത്തിൽ നിന്നങ്ങു നിർഗതന്മാരായ സ്വർഗീകളാരാനുമെന്ന പോലെ. പങ്കജലോചനൻ പാദങ്ങൾ കുമ്പിട്ടു സങ്കടം തീർത്തവൻ നിന്ന നേരം നീയാരെന്നിങ്ങനെ ചോദിച്ചു നിന്നൊരു നീരജലോചനനോടു ചൊന്നാൻ. ഇക്ഷ്വാകു തന്നെ സോദരനായി യൊരു ചൊൽക്കൊണ്ടു നിന്ന നൃഗൻ തുനിഞ്ഞാൻ. ദാനങ്ങൾ കൊണ്ടെന്നെ മേൽമണ്ടി നിന്നുള്ള മാനവന്മാരില്ല എന്നു ചൊൽവൂ. പുണ്യങ്ങളാണ്ടുള്ളോരാരണർക്കന്നേ എണ്ണമില്ലാതോളം ധേനുക്കളെ മങ്ങാതെ മാനിച്ചു നൽകി നിന്നിടീനേൻ. ഇങ്ങനെ പോരുമ്പോഴന്നൊരു നാൾ ദത്തമായുള്ളൊരു ധേനു താൻ പോന്നങ്ങു സത്വരമെന്നൂടെ വിടുപ്പുക്കു. അന്യനായി നിന്നുള്ളോരാരണന്നൊരാതെ വന്നൊരു ധേനുവേ നൽകിനേൻ ഞാൻ. തുഷ്ടനായി നിന്നവൻ പോകുന്ന നേരത്തു പെട്ടെന്നു ചെന്നതിന്നാഥനായോൻ എന്നോടെ ധേനുവേ കൊണ്ടങ്ങു പോകല്ല എന്നങ്ങു ചൊല്ലി തടുത്താനപ്പോൾ. എന്നൂടെ കയ്യിലോ മന്നവൻ തന്നോതെന്നന്യനായുള്ളവൻ ചൊന്നാനപ്പോൾ തങ്ങളിലിങ്ങനെ പേശി നിന്ന നേരം ഇങ്ങു പോന്നെന്നോടെ മുമ്പിൽ വന്നാർ. ചൊല്ലിനാർ പിന്നെയങ്ങെല്ലാരും കേൾക്കവേ വല്ലായ്മ എന്നീലങ്ങാകും വണ്ണം. തന്നതു കൊള്ളുന്ന നിന്നോടെ ദാനങ്ങൾ നന്നെന്നേ നാമെന്നോ ചൊല്ലേണ്ടുന്നു. ഇങ്ങനെ ദാനങ്ങൾ ചെയ്തു തുടങ്ങുകിൽ എന്നുമേ സങ്കടം വന്നു കൂടാ എന്നതു കേട്ടു നടുങ്ങീന ഞാനുമെൻ മുന്നിൽ നിന്നാരണരോടു ചൊന്നാൻ. ഓരാതെ വന്നോരു വല്ലായ്മയെല്ലാമേ പാരാതെ നിങ്ങൾ പോറുക്കേണമേ. മുപ്പതിനായിരം നൽപശു നൽകുവൻ ഇപ്പശു തന്നെയയക്കേണമേ.
അപ്പോഴു ധാരണർ ചൊല്ലിനാരിങ്ങനെ, ഇപ്പശുവെന്നീയേ മറ്റു വേണ്ട എന്നിങ്ങോ ചൊന്നുടനെന്നുടെയുള്ളത്തിൽ ഖിന്നത ചേർത്തു നടന്നാർ ചെമ്മേ. ആരണരിങ്ങനെ പോയോരു നിരത്തു പാരിച്ച വേദന പൂണ്ടു ഞാനും. കള്ളനായല്ലോ ഞാൻ എന്തിനീ വേണ്ടതെന്നുള്ളിലെ നണ്ണീ നടന്ന നേരം. അന്തകൻ തന്നൂടെ കിങ്കരന്മാർ വന്നിട്ടന്ധനാമെന്നെയും കൊണ്ടുപോയാർ. അന്തകമന്ദിരം തന്നിലും ചെന്നപ്പോൾ ചിന്തിച്ചു ചൊല്ലിനാനന്ദകൻ താൻ, കന്മഷം കൂടാതെ നിങ്ങളെ കാണുമ്പോൾ സമ്മാനമല്ലോ നാം വേണ്ടുതപ്പോൾ. ഓരാതെ എങ്കിലും നിങ്കൈയിലായല്ലോ ആരണർക്കുള്ളൊരു ധനുവെന്നാൽ. പുണ്യവാനെങ്കിലും ധർമ്മങ്ങളോർക്കുമ്പോൾ ദണ്ഡ്യനെന്നുള്ളതു വന്നു കൂടും. പുണ്യങ്ങൾ പൂണ്ടിപ്പോൾ വിണ്ണിലെ വാസത്തിനെണ്ണമില്ലെന്നതേ ചൊല്ലാവൂ താൻ. അല്പമായുള്ളൊരു പാപത്തെയാവൂ നീ മുൽപ്പാടു നിന്നു ലഭിപ്പതെന്നാൽ. അന്തകനിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ അന്ധമായി മേവൂമി പങ്കുഴിയിൽ ഇങ്ങനെ വീണു കിടന്നതു കണ്ടു ഞാൻ. അങ്ങനെയല്ലോ വൻ പാപമുള്ളൂ. തന്നിൽ നിന്നിങ്ങോ കരേറുവാനായിട്ടു പിന്നെയും പിന്നെയും പൊങ്ങി പൊങ്ങി പെട്ടെന്നു കീഴ്പ്പെട്ടു പോരും പിന്നെ പാറമേൽ വീണുടന്മയും പൊളിഞ്ഞു നിന്നു. ഏറീന വേദന പൂൺമയും കൊണ്ടെന്നും പാറമേൽ വീണുടന്മയും പിന്നെ ഘോരമായി നിന്നുള്ളോരാത്തപം മേനിയിൽ പാരിച്ചു മേലേലങ്ങിൽക്കയാലേ. ദാഹിച്ചു നിന്നു വരണ്ടു വശം കെട്ടു മോഹത്തെ പൂണ്ടു കീടപ്പൻ പിന്നെ.
എണ്ണമില്ലാതൊരു വേദന പൂണ്ടുടൻ കണ്ണു നീർ വീഴ്ത്തുവാനോർത്തു പിന്നെ. അല്ലൽ പിണഞ്ഞവയൊന്നൊന്നേ ചിന്തിക്കിൽ ചൊല്ലാവതല്ലേതും തമ്പുരാനേ. പണ്ടങ്ങു ചെയ്തുള്ള പുണ്യങ്ങൾ കൊണ്ടത്രേ ഇണ്ടൽ പൂണ്ടിങ്ങനെ തെണ്ടിച്ചു ഞാൻ. അല്ലായികില്ലുണ്ടോ നിൻ ചേവടി തരീണ വല്ലുന്നൂതിങ്ങനെ കണ്ടു കൊള്ളുവാൻ. ഏറ്റം തീമിർത്തിള്ള പാപങ്ങളെല്ലാമേ തോറ്റോടി പോയല്ലോ ദൂരത്തിപ്പോൾ. മാധവൻ തന്നോടു മന്നവനിങ്ങനെ മാഴ്കാതെ വാർത്തകൾ ചൊന്ന നേരം വ്യോമത്തിൽ നിന്നങ്ങു വന്നതു കാണായി തൂമുത്തു കൊണ്ടോരു യാനമപ്പോൾ. മാനിച്ചു നിന്നോരു മാധവൻ ചൊല്ലാലെ യാനത്തിൽ ചെന്നോ കയറി നേരെ. എണ്ണമില്ലാതൊരു പുണ്യങ്ങൾ പൂണ്ടവൻ വിണ്ണിലും ചെന്നോ വീളങ്ങി നിന്നാൻ. ഇക്ഷ്വാകു സോദരൻ പോയോരു നിരത്തു ശിക്ഷയായി ചൊല്ലിനാൻ മല്ലവൈരി. തന്മക്കളായുള്ള ബാലകന്മാരോടു ധർമ്മമെന്നുള്ളതു തെറുവാനായി വേണുന്നതെല്ലാമേ സാധിച്ചു കൊള്ളുവാൻ വേദിയരെന്നീയേ ആരുമില്ലേ. മേന്മ കലർന്നോരു ദൈവതമായതു ബ്രാഹ്മണരെന്നതു തെറിനാലും ബ്രാഹ്മണനുള്ള ധനങ്ങളെ ഏതുമേ കാൺമതിനായിട്ടും കാമിക്കൊല്ല. താനറിയാതെ മന്നവനിന്നിപ്പോൾ ദീനത വന്നതും കണ്ടു തല്ലി. ഇങ്ങനെയുള്ളൂ നൽവേദിയരായുള്ള മംഗല ദൈവതം ബാലന്മാരെ. അംബുജലോചനൻ ഇങ്ങനെയോരോരോ ധർമ്മങ്ങളായതു ചൊല്ലി പിന്നെ ശിക്ഷിതരായുള്ള മക്കളും താനുമായ അക്ഷണം പുകീനാനലയത്തിൽ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.